ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റിൻ്റെ റെസിപ്പി നോക്കാം. പെട്ടെന്ന് നമുക്കൊരു മധുരമൊക്കെ കഴിക്കണം തോന്നുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റാണിത്. അപ്പം വീട്ടിൽ ചവ്വരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിന് നമുക്ക് ചവ്വരി ഒന്ന് ആദ്യം കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി തേങ്ങാപ്പാൽ എടുക്കണം. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഇഷ്ടമല്ലാത്തവർക്ക് പശുവിൻ്റെ പാൽ വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു തേങ്ങയാണ് പാലെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ ഞാൻ നന്നായിട്ട് കുതിർത്ത് വെച്ചു. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിനൊരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി അത് കുറച്ച് സമയം തിളയ്ക്കുമ്പോഴത്തേക്കൊന്ന് പെട്ടെന്ന് തന്നെ, കാരണം ഓൾറെഡി അത് കുതിർന്നിരിക്കുന്നത് കൊണ്ട് അധിക സമയം വേണ്ട നമുക്ക് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അത് ട്രാൻസ്പെറൻ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നൊങ്കൊക്കെ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ കാണാൻ. അപ്പം അത് നന്നായി വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒത്തിരി കട്ടിയുള്ളതല്ല, എന്നാൽ ഒത്തിരി വെള്ളം പോലെ അല്ലാത്തൊരു മീഡിയം സൈസ് പാലാണ് എടുത്തേക്കുന്നത്. അതിൽ ഒരു തവി പാൽ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് അവസാനത്തേക്ക് ആവശ്യമായിട്ട് വരും. അത് ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള പാല് മുഴുവനായിട്ടും നമുക്ക് ആ ചവ്വരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് അതൊന്ന് ഇളക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. ഓൾറെഡി ചവ്വരി വെന്തതാണ്, അതൊന്ന് കുറുകി വന്നാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. പഞ്ചസാരയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നല്ല രീതിയിൽ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ രീതിയിൽ തന്നെ നമ്മൾ ഇട്ടാൽ മതി, ഫ്ലെയിം കൂട്ടിയിടണ്ട. അപ്പോൾ പെട്ടെന്ന് അടിയിലൊക്കെ പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച തേങ്ങാപ്പാലിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി നമുക്കൊന്ന് കലക്കിയെടുത്ത് വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ സ്വീറ്റിലേക്ക് ഇടാൻ ആവശ്യമായ അണ്ടിപ്പരിപ്പ്, ഇനി മുന്തിരിയൊക്കെ വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതും അതുകൂടെ ചേർത്തിട്ട് ഒന്ന് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ആ കൂട്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ക്യാരറ്റും കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു സ്വീറ്റിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഏകദേശം ഒരു പായസം പോലൊക്കെ തന്നെയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പം പഞ്ചസാര ഇഷ്ടമല്ലാത്തവർക്ക് ഇതിൽ ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച അരിപ്പൊടിയുടെ ആ മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിൽ അരിപ്പൊടിയുടെ ടേസ്റ്റൊന്നും വരത്തില്ല. ഇത് നന്നായിട്ട് നമ്മുടെ ഈ സ്വീറ്റ് ഒന്ന് കുറുകി കിട്ടാൻ നല്ലതാണ്. ഇപ്പോൾ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നത്, പക്ഷെ തണുത്ത് കഴിയുമ്പോൾ കുറച്ച് കട്ടയായിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടോ അല്ലാതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.